Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. എന്താണ് ഈ മുറിച്ചൊക്കെ വെച്ചിരിക്കുന്നതെന്നറിയാമോ? പൊട്ടറ്റോയാണേ, ഉരുളൻകിഴങ്ങെന്ന് പറയും. അപ്പം നമുക്കത് വെച്ചൊരു ഫ്രൈ ഉണ്ടാക്കിയാലോ? ഇന്ന് ഉച്ചയ്ക്ക് ഏറ്റവും രുചികരമായി നമുക്കൊരു ഫ്രൈ ഉണ്ടാക്കാം. ബായോ. അപ്പം നമ്മളത് ചെത്തി വളരെ വൃത്തിയാക്കി ഞാനത് സ്ക്വയറായിട്ട് കഷ്ണങ്ങളൊക്കെ ആക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം നമുക്കത് വേവിച്ചെടുക്കാനായിട്ട് അല്പം ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി അടുപ്പിലോട്ടൊന്ന് വെക്കാം. അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് ഗ്യാസ് കത്തിച്ച് നമുക്ക് അതിനകത്തോട്ട് വെക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. ഓക്കെ, എന്നിട്ട് അത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ അത് വേഗ വേവായിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം നമുക്ക് ജസ്റ്റ് നമുക്ക് ഒരടുപ്പിലോട്ട് ഊറ്റി മാറ്റിയാം. അപ്പം ഞാനതൊന്ന് ഊറ്റി മാറ്റി വെച്ചിരിക്കുകയാണേ. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എന്തൊക്കെയാണ് നമ്മളതിൻ്റെ ചേരുവകളെന്ന് നോക്കാം. അപ്പം ഞാനൊരു സവാള, ഒരു രണ്ട് കുഞ്ഞ് സവാള എടുത്തത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ചില്ലി ഫ്ലേക്സ് അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കറിവേപ്പില, പിന്നെ ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഉണ്ട്. അത് നമുക്ക് ഇനി അത് കുക്കിംഗ് സമയത്ത് നമുക്ക് കാണാം. ഓക്കെ, ഞാൻ അതിനായിട്ടൊരു പാൻ അടുപ്പി വെക്കാം. അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. നമുക്ക് അല്പം കടുകൊക്കെ ഇട്ട് കുറച്ച് കടുകിടാം. അപ്പോൾ ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കരിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് ഒന്ന് നല്ലതായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇത് നമുക്ക് ഒരുമിച്ച് ഒരുമിച്ചെന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പും പുറകിലോട്ട്. അപ്പോൾ ഇഞ്ചി ആദ്യം നമ്മൾ ചേർക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി റെഡിയാക്കി വരുമ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമുക്ക് നല്ലോട്ടൊന്ന് ഇളക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞാണ്. അപ്പം ഈ പൊട്ടറ്റോ ഒക്കെ ആകുമ്പോൾ ഗ്യാസ് അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഞാൻ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ല ഫ്രൈ ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയെ ചേർക്കുകയാണ്. ചെറിയ ഉള്ളി ചേർക്കാവുന്നവർക്ക് ചേർക്കാം, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് ചേർത്താലും ടേസ്റ്റ് തന്നെ. അപ്പം നമുക്ക് അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് പരുവാവണം. കാരണം ഇതിൻ്റെ കൂടെ ഇനി ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം ഇതിന് പാകത്തിന്. കാരണം നമ്മൾ കിഴങ്ങ് ഉപ്പ് ചേർത്താണല്ലോ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് നല്ലതുപോലൊന്ന് മൂത്ത് വരണം. കാരണം ഇതെല്ലാം കൂടെ ചേർന്ന് ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് ചുമന്നൊരു റെഡ് കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം അതിനുശേഷം നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഈ ഈ കൂട്ടിന് മാത്രമുള്ള ഉപ്പ് മതി, നമുക്ക് ചേർത്താൽ മതി. അപ്പോൾ അതെല്ലാം എന്താണ്ട് ഏകദേശമൊക്കെ ചുമന്ന് വരുന്നുണ്ട്. ഒന്നും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ ഈ ഉപ്പുമൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ ഇത് വേണമെങ്കിൽ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കുറച്ച് പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടെ ഇളക്കി ആ പെരിഞ്ജീരകവും കൂടെ അതിനകത്തോട്ടൊന്ന് വറ പോലെ ആയതിന് ശേഷം മാത്രമേ നമ്മളിനി മസാല ചേർക്കാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെ ഏകദേശമൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് നമുക്കൊന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് മസാല ചേർക്കേണ്ടുന്നത്. അപ്പം അതാണ്ട് ഈ പരുവാവണം കേട്ടോ. ഒന്ന് ഇളക്കി റെഡിയാക്കി ഈ പരുവത്തിലോട്ട് വന്നതിന് ശേഷം നല്ലൊരു റെഡ് കളറൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ ഒരുപാട് അങ്ങ് ചുമക്കുകയും വേണ്ട. അപ്പം നമുക്കിനി മസാലക്കൂട്ടൊക്കെ ചേർക്കാം. കാരണം പെരിഞ്ചീരകമൊക്കെ ചേർത്ത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് നമ്മൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കതൊന്ന് ചേർത്ത് വെക്കാം. ഒരു സൈഡിലോട്ട് തന്നെ ഇടാം, ഈ പാനിൻ്റെ സൈഡിലോട്ട് തന്നെ ഇടാം. അപ്പം എന്നിട്ട് വേണം നമുക്കതൊന്ന് ചൂടാക്കി യോജിപ്പിക്കാം. ഇപ്പം നമ്മൾ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചില്ലി ഫ്ലേക്സ് ഉണ്ട് ചേർക്കണം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അവിടെ ആ പാനിൽ തന്നെ വെച്ച് നമുക്കൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കാം. അപ്പം ഈ സമയം പൊടി മസാല ചേർക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം തീരെ കുറവായിരിക്കണം. കാരണം ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുണ്ടാവരുത്. അപ്പം നമ്മൾ അത് മൊത്തത്തിൽ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് വയറ്റി വെച്ച് സൈഡിലോട്ടിരിക്കുന്ന സവാളയായിട്ട് നമുക്ക് ഒരുമിച്ച് ചേർക്കാം. നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ചെറിയ തീക്കകത്ത് തന്നെ ചെറുതായിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് ചേർന്ന് ഒരുമിച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ച് തന്നെ സവാളയായിട്ട് മിക്സ് ചെയ്യാം. കാരണം ഇനി ഈ പൊടിയും ഈ ഇതെല്ലാം കൂടെ മിക്സാക്കിയതിന് ശേഷം വേണം നല്ലപോലെ മിക്സായി വരണമെന്നുണ്ട്. അപ്പം ഉപ്പുമൊക്കെ ഇതിന് പാകത്തിനുള്ളതുണ്ട്. അപ്പം നമ്മൾ നല്ലതുപോലെ ആക്കി. ഇനി നമ്മളെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർക്കുകയാണ്. ഇനി ഈ പൊട്ടറ്റോ ആയിട്ട് നമുക്കിത് മിക്സ് ചെയ്യണം. അപ്പം നിങ്ങൾക്കിങ്ങനെ ചെയ്ത് നോക്കണം, കാരണം അത്രയ്ക്ക് രുചിയാണ് ഇത്. ചോ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ പൊട്ടറ്റോ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം നല്ലതുപോലെ നമുക്കിനി ഒന്നും കൂടെ ഒന്ന് നിരത്തി നമുക്കിനി സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ potatofry ഏറ്റവും രുചികരമായിട്ടുണ്ട്. അപ്പോൾ വേറൊന്നും ഇല്ലെങ്കിലും, കാരണം ഒരു പൊട്ടറ്റോ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ ഫ്രൈ ചെയ്യാം. നിങ്ങളൊക്കെ ചെയ്ത് നോക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഓക്കെ, thanks. ഇനി നമുക്ക് വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്ക് നന്ദിയുണ്ട്.